നമസ്കാരം. കോൺഗ്രസ് നേതാവ് Palakkad MLA Shri Rahul മാങ്കൂട്ടത്തിലിൻ്റെതായി അദ്ദേഹം ഒരു പെൺകുട്ടിയോട് നടത്തുന്ന ചില ചാറ്റിങ്ങിൻ്റെ ശബ്ദരേഖ ഇന്ന് മാധ്യമങ്ങൾ പുറത്തുവിടുകയുണ്ടായി. വളരെ സങ്കടം തോന്നുകയാണ്. ഉത്തരവാദപ്പെട്ട കോൺഗ്രസിൻ്റെ MLA, youth കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന വ്യക്തി ഇത്തരത്തിൽ വളരെ മോശമായിക്കൊണ്ടൊരു പെൺകുട്ടിയുടെ ജീവിതം വളരെ നിസ്സാരമായി പന്താടുന്ന രൂപത്തിൽ അത്തരം ചാറ്റുകൾ കേൾക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ഒരു സഹോദരിമാരുടെ അനുഭവം അത് അതേ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വേദന എനിക്കുമുണ്ടായി. എനിക്ക് പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ ഈ പെൺകുട്ടി വാർത്ത പുറത്തു വിടുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഈ ചാറ്റുകൾ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ, നാട്ടുകാർ അറിയുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇത്തരത്തിലുള്ള രാസകേളികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പീഡന കഥകൾ നിങ്ങളുടെ അടുത്ത് എത്തിയെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മലയാളികൾ. പ്രതിപക്ഷ നേതാവായാലും ഷാഫി പറമ്പിലായാലും ഉത്തരവാദപ്പെട്ട എല്ലാ കോൺഗ്രസ് നേതാക്കളും ഈ വിവരങ്ങളൊക്കെ തന്നെ നാട്ടുകാർ അറിയുന്നതിന് മുമ്പ് ചെവിയോട് കാതോട് കാത് പറഞ്ഞ് അറിഞ്ഞിരിക്കും എന്ന് ഉറപ്പാണ്. നിങ്ങളത് മൂടി വെക്കാൻ ശ്രമിച്ച ആളുകളാണ്. വാർത്ത പുറത്തു വന്നപ്പോൾ, അതായത് നടപടി എടുക്കേണ്ട സമയത്ത് എടുക്കാതെ മൂടി വെക്കുകയും വാർത്ത പുറത്തു വന്നപ്പോൾ മാത്രം നടപടി എടുക്കുകയും ചെയ്ത ആളുകളാണ് നിങ്ങൾ. ആ രൂപത്തിൽ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിച്ച ആളുകളാണ്. ഇനി പിടിക്കപ്പെട്ടിട്ടോ ഇദ്ദേഹത്തെ വേണ്ട രൂപത്തിൽ തള്ളിപ്പറയാൻ നിങ്ങൾക്ക് സാധിച്ചോ? നിങ്ങൾ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു, ഒളിച്ചു കളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അക്കമ്പനി ചെയ്ത കൂടെ പോയ ആളുകൾക്ക് വരെ സീറ്റ് കൊടുക്കുന്നു, അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തവർക്ക് സീറ്റ് കൊടുക്കുന്നു, കോൺഗ്രസിൻ്റെ ആഫീസുകളിൽ കയറിയിറങ്ങുന്നു, കോൺഗ്രസ് നേതാക്കളുമായി കൂടിയാലോചന നടത്തുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഒളിച്ചു കളിച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവൻ വെച്ച് പന്താടി. എത്രയോ പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഒരു പെൺകുട്ടി ഗർഭിണിയാണ് എന്നുള്ളതിൽ മലയാളികൾക്ക് സംശയമൊന്നുമില്ല. കാരണം ആ ശബ്ദരേഖ ഇന്നേ വരെ തൻ്റേതല്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടില്ല. ഇപ്പോഴും എനിക്ക് എൻ്റെ ഏറ്റവും വലിയ അത്ഭുതം, കോൺഗ്രസ് എന്ന് പറയുന്ന ഉത്തരവാദപ്പെട്ട പാർട്ടി ആ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ആ വഞ്ചിക്കപ്പെട്ട പെൺകുട്ടിയെ വിവാഹം ചെയ്തുകൊണ്ട് മാന്യമായി ജീവിക്കാൻ എന്തുകൊണ്ട് പറയാൻ സാധിക്കുന്നില്ല? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും വൃത്തികെട്ടവനും നീചവനുമാണെന്ന് എന്നെപ്പോലെയുള്ള ആളുകൾ പറയാൻ കാരണം, സംഭവിച്ചതോ സംഭവിച്ചു, എങ്കിൽ ആ പെൺകുട്ടിയെ താൻ വിവാഹം ചെയ്യുന്നു, അവർക്കൊരു ജീവിതം കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാന്യമായ ഒരു മുഖം കാണിക്കാൻ പോലും തയ്യാറാവാത്ത നീചനും നികൃഷ്ടനുമായൊരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ പൊക്കി നടക്കുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥയെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇദ്ദേഹത്തെ ഒളിഞ്ഞും തെളിഞ്ഞും പൊക്കിക്കൊണ്ട് നടക്കുന്ന സാമൂഹ്യ സോഷ്യൽ മീഡിയ മേഖലയിൽ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന, ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് മുറവിളി കൂട്ടുന്ന കോൺഗ്രസിൻ്റെ ഒരു പറ്റം ചെറുപ്പക്കാരെക്കുറിച്ച് എന്തുമാത്രം പുച്ഛത്തോടു കൂടിയാണ് സമൂഹം കാണുന്നതെന്ന് തിരിച്ചറിയണം. ഞാനിത് പറയുമ്പോഴും ഇതിൻ്റെ ചുവട്ടിലും ഒരു പക്ഷേ എഴുതി വിട്ടേക്കാം. പക്ഷേ പുച്ഛ മനോഭാവമാണ് ഇത്തരം നേതാക്കളോട് കേരളത്തിലെ ജനങ്ങൾക്കുള്ളതെന്നെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നിലപാടുകളിലൂടെയാണ് കോൺഗ്രസ് ഓരോ ദിവസവും തകർന്നുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിയാൻ അതിൻ്റെ നേതാക്കൾക്ക് കഴിയുന്നില്ലെങ്കിലും പൊതുസമൂഹത്തിന് കഴിയുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.